അതിനുവേണ്ടി ഇടപെട്ടിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഗവർണർ അതിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇത്തരത്തിലുള്ള കുറ്റവാളികളെ ഓരോന്നും വിട്ടയക്കുമ്പോഴും അല്ലെങ്കിൽ കുറ്റവാളികൾക്ക് മോചനം കൊടുക്കുമ്പോഴുമൊക്കെ എല്ലാ കാര്യങ്ങളും വ്യക്ത വ്യക്തതയോടുകൂടി നോക്കിക്കാണേണ്ടതാണ് എന്ന അഭിപ്രായമാണ് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഈ കണ്ണൂർ സെൻട്രൽ ജയില്, നമുക്കറിയാം സെൻട്രൽ ജയിലിൻ്റെയൊക്കെ ഒരു മതിലിൻ്റെയൊക്കെ ഒരു വലുപ്പം. ഈ ഗോവിന്ദച്ചാമി പരിമിതികളുള്ള ഒരാളാണ് ശാരീരികമായിട്ട്. അങ്ങനെ ഒരാൾക്ക് ഈ രാത്രി ഈ പ്രത്യേക സെല്ലിൽ നിന്ന് ചാടി ജയിലിന് പുറത്ത് കടക്കണമെങ്കിൽ ജയിൽ ഉദ്യോഗസ്ഥരുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്ന് കരുതണ്ടേ?
തീർച്ചയായിട്ടും ജയിൽ ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയോടുകൂടിയായിരിക്കും ഗോവിന്ദച്ചാമി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുപോലെ ജയിൽ ചാടുവാനും മറ്റും അവസരം ഒരുക്കി കൊടുത്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ നമുക്കാർക്കും ഒരു തർക്കത്തിൻ്റെ വിഷയം വരുന്നില്ലല്ലോ. അത് ഈ ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
പുറത്തുനിന്ന് പിന്തുണ കിട്ടിയിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
പുറത്തു നിന്ന് പിന്തുണ കിട്ടി എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥന്മാർ എന്തായാലും ഈ ഇയാളുടെ ജയിൽ ചാട്ടത്തിൽ പിന്തുണ കൊടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും അക്കാര്യത്തിലില്ല.
ഉന്നത ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട് എന്ന്.
അത് തീർച്ചയായിട്ടും ഉന്നത ഉദ്യോഗസ്ഥന്മാർ
യെസ്, ഇപ്പോൾ കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് ആയിരുന്നു പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത് ഗുരുതരമായ വീഴ്ച തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ്. എന്തായാലും ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെ ഇപ്പോൾ വ്യാപകമായ പരിശോധന വിവിധ റെയിൽവേ സ്റ്റേഷൻ.
എന്തെങ്കിലും ആവശ്യപ്പെടുന്നു ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ പുറത്തു വരട്ടെ. പുറത്തു വരുമ്പോൾ മാത്രമല്ല ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ ചാടി അതിന് ശേഷമുള്ള എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പ്രതികരിക്കാം.
അല്ല, ഗോവിന്ദസ്വാമിയെ പോലെ വളരെ നൊട്ടോറിയസ് ക്രിമിനലാണ്, അതീവ സുരക്ഷാ ജയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിൽ സർക്കാരിൻ്റെ ഒരു ഉത്തരവാദിത്തമില്ലേ മുഖ്യമന്ത്രി രാജിവെക്കണ്ടേ?
അല്ല, ഞാൻ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് ഞാൻ പെട്ടെന്ന് പറയുന്നില്ല. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ അതിലേക്കല്ല ഇപ്പോൾ വരേണ്ടത്. ഇതുപോലെയുള്ള ക്രിമിനൽസിനെ പാർപ്പിച്ചിട്ടുള്ള ഇടങ്ങളിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ജനങ്ങൾക്കറിയണ്ടേ? ജനങ്ങൾ ഈ കാര്യത്തിൽ ബോധവാന്മാരാണ്. ജനങ്ങളെക്കുറിച്ച് അറിയിക്കുവാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുകയാണ്. അതേക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ കാര്യത്തിൽ എന്താണ് പറയേണ്ടതെന്നതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാം.
അല്ല, ഇത്തിരി ലാളിത്യത്തോടെ കാണേണ്ട ഒരു സംഭവമാണ്. കാരണം കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു ക്രൂരകൃത്യത്തിലെ ഒരു പ്രതിയാണ്, വധശിക്ഷ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു പ്രതിയാണ്. പല ദുരൂഹമായ ശക്തികൾ ഇദ്ദേഹത്തിന്റെ പിന്നിലുണ്ട്.
അല്ല, ഞാൻ നേരത്തെ തന്നെ അത്തരം കാര്യങ്ങൾ പ്രതികരിച്ചു പ്രതികരിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ അങ്ങ് വരുന്നതിന് മുമ്പാണ് പ്രതികരിച്ചത്. എന്നാലും പിന്നെ ഞാൻ പ്രതികരിച്ചത് ഈ കുറ്റവാളികൾ തീർച്ചയായിട്ടും ജയിലിൽ നിന്ന് മോചനം ഇതുപോലെ ഉണ്ടായി പുറത്തിറങ്ങണം എങ്കിൽ, പുറത്തു വരണം എങ്കിൽ ജയിലിലെ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ അക്കാര്യത്തിലുണ്ട്. ആ അനാസ്ഥ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ആ കുറ്റവാളികളെ, കുറ്റവാളി എന്ന് പറയുന്നത് ഇപ്പോൾ ആരാ? ഗോവിന്ദസ്വാമിയേക്കാൾ വലിയ കുറ്റവാളി എന്ന് പറയുന്നത് അവിടുത്തെ ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. ആ ഉദ്യോഗസ്ഥന്മാരെ തൽക്കാല താൽക്കാലികമായി ഇപ്പോൾ ഗവൺമെൻറ് ചെയ്യുന്ന ചെയ്യാൻ പോകുന്നത് താൽക്കാലികമായി അവരെ ഒന്ന് മാറ്റി നിർക്കും, അല്ലെങ്കിൽ സസ്പെൻഷൻ കൊടുക്കും. അതിനുശേഷം ഈ ഈ പറയുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും അവർ തിരിച്ചെടുക്കുകയും ചെയ്യും. ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ട തരത്തിൽ ഉള്ള സഹായങ്ങൾ, ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യുവാൻ വേണ്ടുന്ന സഹായങ്ങൾ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ അവരെയും സഹായിക്കുന്ന തരത്തിൽ ഗവൺമെൻറ് മുമ്പോട്ട് പോവുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
അല്ല, പലപ്പോഴും കൊടിസുനി പോലുള്ള ആൾക്കാരെയും പല ജയിലിലെ പല സഹായങ്ങളും സി പി എമ്മിൽ ചെയ്യുന്നുണ്ട്. അതും കൂടി കണക്കിലെടുത്തൂടെ?
അല്ല, കൊടിസുനിയുടെ കാര്യം മാത്രമല്ലല്ലോ. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു പെൺകുട്ടി, ഷെറിൻ അല്ലേ, ഷെറിൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇപ്പോൾ മോചിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ, മാധ്യമങ്ങളിലൂടെ വായിക്കാൻ കഴിഞ്ഞത് പല മന്ത്രിമാരുടെയും അതിന് ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ മന്ത്രിമാരായാൽ എന്താണ്, മുഖ്യമന്ത്രി അത്തരം കാര്യങ്ങൾ കൂടി വിലയിരുത്തൽ നടത്തേണ്ടേ? വെറും മന്ത്രിമാർ ശുപാർശ ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ, കൊല ചെയ്യുന്ന ആളുകളെ പുറത്തേക്ക് വിടാൻ വേണ്ടുന്ന തീരുമാനങ്ങൾ ക്യാബിനറ്റ് തന്നെ എടുക്കുകയാണ്. ക്യാബിനറ്റ് തീരുമാനമെടുത്തിട്ട് പിന്നെ ബഹുമാന്യനായ ഗവർണർ അതിന് അനുമതി കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതൊക്കെ തെറ്റാണ്.
അറിയില്ല.